എവിടെ പോയി ജീവിക്കും ഞങ്ങൾ? എവിടെ പോയി മത്സ്യബന്ധനം നടത്തും? ഈ മത്സ്യ ഉൽപ്പാദക മേഖല കേരളത്തിലെ ഏറ്റവും വലിയ ഉൽപ്പാദക വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ.
Seaplane പദ്ധതിക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചതായി കഴിഞ്ഞ ദിവസം മന്ത്രി വ്യക്തമാക്കിയിരുന്നു. 48 റൂട്ടുകളാണ് കേരളത്തിൽ അനുവദിച്ചിരിക്കുന്നത്. കൊച്ചിയിലും റൂട്ടുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. നമ്മളുള്ളത് അത്തരത്തിൽ ഒരു സീപ്ലെയിൻ വരാനിരിക്കുന്ന ഒരു സ്ഥലത്ത് കൂടിയാണ്, ബോൾഗാട്ടിയിലാണ് നമ്മളുള്ളത്. പക്ഷേ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒരു കൊല്ലം മുൻപ് ഇത്തരത്തിലുള്ള വലിയ പ്രതിഷേധം ഈ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. കാരണം ഈ സീപ്ലെയിൻ വരുന്നത് വലിയ രീതിയിൽ മത്സ്യത്തൊഴിലാളികളെ ബാധിക്കും, മത്സ്യമേഖലയെ വലിയ രീതിയിൽ ബാധിക്കും, അവരുടെ ഉപജീവനം തകർക്കും എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു ആശങ്ക എന്ന് പറയുന്നത്. അതിനെ തുടർന്ന് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇത്തരത്തിൽ അനുമതിക്ക് മുൻപ് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസം വീണ്ടും അനുമതി ലഭിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ്ടും പ്രതിഷേധം ശക്തമാക്കാനായി മത്സ്യത്തൊഴിലാളികൾ ഒരുങ്ങുന്നത്. അവരുടെ മത്സ്യമേഖലയെ, മത്സ്യബന്ധനത്തെ വലിയ രീതിയിൽ ബാധിക്കും, മത്സ്യക്കുഞ്ഞുങ്ങളെയൊക്കെ ചത്തൊടുങ്ങുന്ന ഒരു രീതിയിലേക്ക്, നശിക്കുന്ന ഒരു രീതിയിലേക്ക് പോകും എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു ആശങ്ക എന്ന് പറയുന്നത്. ആ ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു വലിയ പ്രതിഷേധം കൊച്ചിയിൽ വീണ്ടും മത്സ്യത്തൊഴിലാളി ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ചേട്ടാ, വീണ്ടും ഒരു പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ് അല്ലേ?
പ്രക്ഷോഭത്തിലായിരുന്നു ഞങ്ങൾ പണ്ടും. 2013 പുന്നമടയിൽ പ്ലെയിൻ ഇറക്കാൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് ഇടതുപക്ഷ യൂണിയനുകൾ ഒന്നിച്ചായിരുന്നു സമരം ചെയ്തത്. ഇപ്പോഴും ഞങ്ങൾ ആ സമരമുഖത്താണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉപജീവന അവകാശമാണ്. നോക്കൂ, ഈ കായലെടുക്കുക. ഈ കായലിൽ 7 കിലോമീറ്റർ ദൂരത്തോളം മത്സ്യബന്ധന നിരോധനമാണ്. Cochin shipyard, naval base, Cochin port, Vallarpadam, LNG, ഇവിടെ ഒന്നും മത്സ്യബന്ധന അവകാശമില്ല. ആകെ അവശേഷിക്കുന്ന സ്ഥലമാണ്. ഇവിടെ മത്സ്യബന്ധന നിരോധനം വരികയാണ്. ഇതിനപ്പുറത്ത് പാലത്തിനപ്പുറത്ത് വാട്ടർ സ്പോർട്സും വരുന്നു. എവിടെ പോയി ജീവിക്കും ഞങ്ങൾ? എവിടെ പോയി മത്സ്യബന്ധനം നടത്തും? ഈ മത്സ്യ ഉൽപ്പാദക മേഖല കേരളത്തിലെ ഏറ്റവും വലിയ ഉൽപ്പാദക വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. അവരെ സംരക്ഷിക്കാതെ എങ്ങനെ മത്സ്യമേഖല സംരക്ഷിക്കാൻ പറ്റുക? ആ പരിസ്ഥിതി എങ്ങനെ സംരക്ഷിക്കും നമ്മൾ? അതുകൊണ്ട് പരിസ്ഥിതിയെയും മനുഷ്യനെയും ഉൽപ്പാദന സമ്പ്രദായത്തിനെയും സംരക്ഷിക്കാൻ ആവശ്യപ്പെട്ടാണ് ഈ സമരം നടത്തുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. കേരളം മുഴുവൻ ഞങ്ങളെ വികസിപ്പിക്കും.
അത് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അതായത് ഇതൊരു തുടക്കം മാത്രമാണ് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവർ പ്രക്ഷോഭത്തിലായിരുന്നു. ഈ തൊഴിലാളികളുടെ ഭാഗത്ത്, മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും വലിയ പ്രക്ഷോഭമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആ പ്രക്ഷോഭം ഇപ്പോൾ വീണ്ടും കൂടുതൽ ശക്തമായി നടത്തുകയാണ്, ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് മത്സ്യത്തൊഴിലാളികൾ. അവരുടെ ഉപജീവന മാർഗമാണ്, പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ വരുന്നത് എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത്. ആ ആശങ്ക പരിഹരിക്കണം, മന്ത്രിയുമായി അടക്കം ചർച്ച വേണം എന്നതുകൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭത്തിലേക്ക് അതിൻ്റെ ഒരു തുടക്കമാണ് ഈ കൊച്ചിയിൽ ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. അത്തരത്തിലാണ് ഈ ബോട്ടുകളിലടക്കം സഞ്ചരിച്ച്, വള്ളങ്ങളിലടക്കം സഞ്ചരിച്ച് വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭത്തിലേക്ക് മത്സ്യത്തൊഴിലാളികൾ പോകുന്നു എന്നുള്ളതാണ്. അനന്തു സുരേഷിനൊപ്പം ലിഡിയ ജേക്കബ്, MediaOne, Kochi.